ഇന്ന് ആനക്കോട്ടൂര്.
ആലിക്കുട്ടി അതെവിടെ?
ആനക്കോട്ടില്ല, ആനക്കോട്ടൂര്.
ഇവിടെ.
കൊട്ടാരക്കര.
ആ, ഇവിടെ.
സ്കൂളിലെ.
ആ, ഇവിടെ.
ഇപ്പം വരെ പോട്ട് കേട്ടോ, ഒരു മണിക്കൂർ.
ഓ യെസ്.
അച്ഛൻ ഇവിടെ ഇരിക്കുമ്പോൾ 9 മണിയായി.
യെസ്.
ഞാൻ 10:15 വരും.
അല്ല.
പോട്ടെ, ഇവിടെ ഇരിക്കണം കേട്ടോ.
സാർ, എത്ര സാർ? സാർ പോയിട്ട് എപ്പോൾ വരും?
ശരി, ഞാൻ 10 മണിയാകുമ്പോൾ വരാം.
10 മണിയാവും.
ഇന്ന് ആനക്കോട്ടൂർ സ്കൂളിൽ ഉണർവ് 2K25 എന്ന പ്രോഗ്രാമിന്റെ ഇനാഗുറേഷനാണ്. 9:30-ക്കാണ്. നമ്മൾ 10 10:15 തിരിച്ചു. ആനക്കോട്ടൂർ സ്കൂളിലേക്കുള്ള ഇനാഗുറേഷന് വേണ്ടി ഞാൻ വെട്ടിക്കുഴയിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. രാവിലെ ഒരു 9:15-ഓട് കൂടി ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. അച്ഛൻ രാവിലെ ഗോതമ്പ് ദോശയും പഞ്ചസാരയാണ് കൊടുത്തത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ഛൻ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടുത്തെ സ്കൂളിലെ മുഖ്യാതിഥിയായിട്ട് ഞാനും അതുപോലെ തന്നെ പുത്തൂർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജയേഷ് സാറും ഉണ്ടായിരുന്നു. വളരെ മാന്യനായ ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം. അതുപോലെ തന്നെ ജനകീയനാണ്. അവിടെ എത്തിയപ്പോൾ, സ്കൂളിലെത്തിയപ്പോൾ അവരുടെ പെരുമാറ്റങ്ങൾ കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായി. സാറ് ഇരുമ്പനങ്ങാട് സ്വദേശിയാണ്. സ്കൂളിൽ എത്തിയ ശേഷം അവിടുത്തെ മാനേജ്മെൻറ്റ് വളരെ ഹൃദ്യമായൊരു സ്വീകരണമാണ് ഞങ്ങൾക്ക് തന്നത്. ഓഫീസ് റൂമിലേക്ക് എത്തിയതിന് ശേഷം ചായയൊക്കെ തന്നു. അവിടെ വന്നൊരു കുഞ്ഞിനോട് സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നേരെ പിന്നെ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് ഞങ്ങൾ പോവുകയുണ്ടായി. നല്ലൊരു സദസ്സായിരുന്നു. നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. 96 വർഷത്തോളം പഴക്കമുള്ള ഒരു സ്കൂളാണ് ഇത്. അവിടെ ഏറ്റവും എനിക്ക് ഇഷ്ടമായി തോന്നിയത് സാറിന്റെ ഒരു പ്രഭാഷണമായിരുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സാറ് ഒരു നല്ല സ്പീച്ചാണ് ചെയ്തത്. അതുപോലെ തന്നെ സാറിന്റെ സ്റ്റേഷൻ പരിധിയിലുള്ള ഒരുപാട് കേസുകൾ, കൊച്ചു കുട്ടികൾ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, ആ കേസുകളെ പറ്റിയുള്ള സാറ് കറക്റ്റായിട്ട് കുട്ടികളോട് പറഞ്ഞു കൊടുത്തു. വളരെ മനോഹരമായിരുന്നു ആ ചടങ്ങുകളെല്ലാം. അതിനുശേഷം ഞാൻ രണ്ടു വാക്ക് സംസാരിക്കുകയുണ്ടായി. സാറിന് തിരക്കുണ്ടായിട്ട് പോലും സാറ് പറഞ്ഞു, എന്തായാലും സതീഷിന്റെ ഒരു പ്രോഗ്രാം കൂടെ കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രണ്ടു വാക്ക് സംസാരിച്ചതിന് ശേഷം രണ്ട് മിമിക്രിയൊക്കെ കാണിച്ചു. സാറ് ആ പ്രോഗ്രാമും കണ്ടതിന് ശേഷമാണ് സാറും അവിടെ നിന്നിറങ്ങിയത്. അതിനുശേഷം എനിക്കൊരു മൊമൻറ്റോ തന്നു. അദ്ദേഹമാണ് എനിക്ക് ആ മൊമൻറ്റോ തന്നത്. അതിനുശേഷം സ്കൂളിലെ പ്രോഗ്രാമിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം അവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സുമായിട്ടും അതുപോലെ തന്നെ കുട്ടികളുമായിട്ടൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. നല്ല മിടുക്കന്മാരായ കുഞ്ഞുങ്ങളാണ് സ്കൂളിലുണ്ടായിരുന്നത്. പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക് എല്ലാവർക്കും. കൈയടിയും ബഹളവും.
വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. എന്നെ ഈ സ്കൂളിലേക്ക് വിളിച്ചത് എൻ്റെ സുഹൃത്ത്, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അരുണായിരുന്നു. അരുണെ ഞാനോട്ട് ഒരു 3.5 വർഷമായിട്ടുള്ള പരിചയവും സുഹൃത്ത് ബന്ധവുമുണ്ട്. അങ്ങനെ അരുണിൻ്റെ കെയർ ഓഫിലാണ് എന്നെ ഈ സ്കൂളിലേക്ക് വിളിച്ചത്. അവരോടെല്ലാം യാത്ര പറഞ്ഞതിന് ശേഷം ടീച്ചേഴ്സുമായിട്ടും സ്റ്റാഫുകളുമായിട്ടുമെല്ലാം ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുത്ത് അവിടുത്തെ കുഞ്ഞുങ്ങളുമായിട്ടും ഫോട്ടോ എടുത്തു. അതിനുശേഷം ആ സ്കൂളിൽ കൈകൊട്ടിക്കളിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവരെല്ലാവരും എന്നോടൊപ്പം വന്നൊരു ഫോട്ടോ എടുത്തു. ഇതിന് ശേഷമാണ് ഇവരുടെ ഒരു 5-6 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ പ്രോഗ്രാം. ഇപ്പോഴത്തെ ട്രെൻഡാണ് കൈകൊട്ടിക്കളി. എല്ലാ അമ്പലങ്ങളിലും പ്രോഗ്രാമുകൾ വരുമ്പം കൈകൊട്ടിക്കളിയുടെ പ്രോഗ്രാം ഇപ്പം വളരെ ട്രെൻഡായിട്ടിരിക്കുകയാണ്. സ്കൂളിൽ അവരോടെല്ലാം യാത്ര പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്ക് ഒരു രസകരമായൊരു സംഭവം ഉണ്ടായി. എൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്നൊരു ചേട്ടൻ, അതായത് അരുണിൻ്റെയൊക്കെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഓട്ടോ ഡ്രൈവറാണ്. ധർമ്മരാജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ അദ്ദേഹം കൃഷി ചെയ്തുണ്ടാക്കിയ ചീര, അതായത് ആ പറമ്പിലുണ്ടായ ചീര അദ്ദേഹം എന്നെ കണ്ടുടനെ പറഞ്ഞു, ചേട്ടാ കുറച്ച് ചീര തരട്ടെ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ ചേട്ടാ കൊണ്ടു. അപ്പോഴാണ് പറഞ്ഞത് ഈ ചീര അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ചേട്ടൻ നേരെ എന്നെ അവിടെ സ്കൂളിൽ നിൽക്കാൻ പറഞ്ഞിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നിന്നും, അതായത് അദ്ദേഹത്തിൻ്റെ വയലിൽ നിന്നും ഈ ചീര പറിച്ചെനിക്ക് അത്യാവശ്യം തോനെ ഉണ്ടായിരുന്നു കേട്ടോ, തന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത് ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ എന്തായാലും ചുമ്മാതെ മേടിക്കുന്നത് ശരിയല്ലല്ലോ. ചേട്ടൻ്റെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന് ഭയങ്കര മടിയത് മേടിക്കാൻ. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആദ്യമായിട്ട് ഒരു വിളവെടുക്കുകയാണ്. ആ വിളവെടുക്കുമ്പം നമ്മളതിന് പൈസ കൊടുത്തിട്ട് മാത്രമേ അത് മേടിക്കൂ. അദ്ദേഹം ഒരിക്കലും സമ്മതിച്ചില്ല, പൈസ മേടിച്ചില്ല. ഞാൻ പറഞ്ഞു എന്നാൽ അത് പറ്റൂല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അണ്ണൻ്റെ ഈ പൈസ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ആ നിൽക്കുന്ന രാജേഷാണ് കേട്ടോ. രാജേഷിൻ്റെ റിലേഷനാണ് മറ്റേ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ആ പൈസ മേടിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം ധർമ്മരായണനെ കൂടെ നിർബന്ധിച്ച് ഞാൻ പൈസ മേടിപ്പിച്ചു. അതിനുശേഷം ആ ചീരയുമായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് യാത്രയായി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ആ സ്കൂളിൽ anakottur. ഓക്കെ. അച്ഛന് ചോറ്, മീൻചാറ്, പുളിശ്ശേരി, അവിയൽ, മെഴുക്കുപുരട്ടി, ഉണക്കമീൻ വറുത്തത്, മാങ്ങ ഉപ്പിലിട്ടത്.
ഇല്ല, ഇത് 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 ഇതിനകത്തില്ല. ആ ആ ആ അത് ശരിയാ. ആ, ഉം.
നമ്മളത് കടയിൽ നിന്നാണ് മേടിച്ചത്. കാരണം എനിക്ക് anakottur ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വന്നപ്പോൾ 11:30 മണിയായി.
ആണോ? അത് ശരി.
പിന്നെ വെക്കാൻ സമയം കിട്ടിയില്ല.
ആ.
അതുകൊണ്ട് ഞങ്ങൾ ചോറ് മേടിച്ചു, 2 ഊണ് മേടിച്ചു.
ആണോ?
എനിക്ക്, രാമുവിന്, അച്ഛന്, പൂച്ചപ്പന്മാർക്ക്, ബൈജുണ്ട്, ഞങ്ങളെല്ലാം കൂടെ കഴിക്കാനായിട്ട്.
ഉം. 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 ആ. ഉം.
അച്ഛൻ രാവിലെ ഗോതമ്പ് ദോശ കഴിച്ചു.
ഉം.
ഞാൻ നടത്തിക്കൊണ്ടിരുന്ന കടയായിരുന്നു ഹലോ മിസ്റ്റർ പെരേര. ഇപ്പോൾ ഞങ്ങളുടെ അമ്മാവൻ്റെ മോനാണ് നടത്തുന്നത്, ശ്രീകുമാർ.
ആ.
ഞാൻ കടയിൽ പോയിട്ടാണ് ഇപ്പം 2 ഊണ് മേടിച്ചത്.
ഉം.
അപ്പം നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ രണ്ട് ഊണ് പാഴ്സൽ മേടിച്ചില്ലേ അച്ഛാ? നമ്മുടെ പഴയ കടയിൽ നിന്ന്.
അത് ശരി.
ഏറ്റവും ചൂടാണെന്ന്, ചൂടെന്ന് ഒരു രക്ഷയില്ല. ഇപ്പം എൻ്റെ വൈഫും മോനും ഒക്കെ ഇപ്പം വരും. അവർ അവിടെ നിന്ന് ഇറങ്ങി. മോനൊക്കെ പനിയാണ്, എന്നാലും വെക്കേഷൻ ആയതുകൊണ്ട് അവരിന്ന് വരുവാ. കൊള്ളാവോ?
ആ, ഇത്.
അവിയലൊക്കെ നല്ല എടുത്ത് കഴിക്ക്. നമ്മുടെ കടയിലെ സൂപ്പർ ഫുഡാണ് ഞങ്ങളുടെ ഹോട്ടലിലെ. എന്നും നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ വെക്കുന്നത്. ഇപ്പം ഇന്ന് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് മേടിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഇനി 11:30 ആയപ്പോഴാണ് വന്നത്. ഇനി ചോറ് വെച്ച് വരുമ്പോഴത്തേക്ക് സമയം 2 മണിയൊക്കെ ആവും. അപ്പം അതുകൊണ്ട് രണ്ട് ഊണും മേടിച്ച് ഞങ്ങൾ മൂന്നുപേരും പിന്നെ പൂച്ചപ്പനും രാമൊക്കെ അല്ലേ ഉള്ളൂ. നമുക്ക് രണ്ട് ഊണിൻ്റെ ധാരാളം. കൊള്ളാമോ അച്ഛാ കൂട്ടാനൊക്കെ? കൊള്ളാമോ കൂട്ടാനൊക്കെ? ഏ, കൊള്ളാം.
ആ.
അപ്പം എൻ്റെ കൂട്ടാനൊന്നും കൊള്ളത്തില്ലല്ലേ ഏച്ചാ? ഞാൻ വയ്ക്കുന്ന കൂട്ടാനൊന്നും കൊള്ളത്തില്ലേ? ചക്ക ഉണ്ടായിരുന്നു, ചക്ക അച്ഛന് വേണ്ട. അതൊക്കെ ഇന്നലത്തെ ചക്ക ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഞാൻ മീൻ എടുത്ത് കഴിക്ക്. ഉണക്ക നെത്തോലി അച്ഛാ കഴിച്ചു. ആ, അച്ഛനും കഴിക്കുന്നു. അപ്പം അന്നേരം അച്ഛനങ്ങനെ ചോറുണ്ട്. മാമ, ഞാൻ എടുത്ത് വെച്ചേക്കാം അച്ഛാ. ഞാൻ വെച്ചേക്കാം, ഇവിടെ വെച്ചേക്കാം. ഞാൻ എടുക്കാം, ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം. അച്ഛൻ ചോറെല്ലാം ഉണ്ട്.
ആ, യെസ്.